Android ഫോണിലെ ലോക്കൽ ഇമോജിയൊക്കെ മാറ്റി നിങ്ങൾക്ക് iPhone emoji ആക്കി മാറ്റണം. ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ iOS emoji use ചെയ്യാൻ പറ്റും. 3 കിടിലൻ ട്രിക്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. വീഡിയോ ഫുള്ള് കണ്ടു. ഇനി നിങ്ങൾക്ക് Realme, Redmi അങ്ങനത്തെ ഫോണുകളാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാതെ ചെയ്യാൻ പറ്റും. സെറ്റിംഗ്സ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. സെറ്റിംഗ്സ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കാണെങ്കിൽ തീമിൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്ത് കാണെങ്കിൽ ഇവിടെ നിങ്ങൾ സെർച്ച് ബാറിൻ്റെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് സൈഡിലേക്ക് സ്ക്രോൾ ചെയ്ത് കാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഫോണ്ട് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാൻ പറ്റും. അവിടെ നിങ്ങൾ സെർച്ച് ചെയ്യുക, iOS emoji എന്ന് സെർച്ച് ചെയ്താൽ മതി, നിങ്ങൾക്ക് ഇതുപോലെ കാണാൻ പറ്റുന്നതാണ്. ഇതിൽ രണ്ടാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് അപ്ലൈ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി, നിങ്ങൾക്ക് iOS emoji ആവുന്നതാണ്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം ഇതെങ്ങനെ വന്നിട്ടുള്ളതെന്നുള്ളത്. ഇപ്പോൾ എൻ്റെ കീബോർഡിൽ ഒന്ന് ചെക്ക് ചെയ്ത് കാണുമ്പോൾ കാണാൻ പറ്റും നിങ്ങൾക്ക് iOS emoji വന്നിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് Android ഫോണിൽ iOS emoji കൊണ്ടുവരാൻ പറ്റും. അതും നിങ്ങൾക്ക് ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഇത് ഇൻസ്റ്റാഗ്രാമിൻ്റെ സ്റ്റോറിയിലും വർക്കിംഗ് ആണ്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് അടിച്ച് വെച്ചോ. ഇതുപോലത്തെ യൂസ്ഫുൾ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്.
ഓക്കെ, അടുത്ത ട്രിക്ക് എന്തെന്നാൽ നിങ്ങളിപ്പോൾ കാണുന്നത് നമ്മുടെ Android ഇമോജിയാണ്. നമുക്കിത് നേരെ മാറ്റണം. അപ്പോൾ നേരെ പ്ലേ സ്റ്റോറിൽ കയറുക, ZFont എന്ന് സെർച്ച് ചെയ്യുക, ഈ കാണുന്ന ആപ്ലിക്കേഷൻ നേരെ ഇൻസ്റ്റാൾ ചെയ്യുക. ഇവിടെ സെർച്ച് ചെയ്യാനൊരു ഓപ്ഷൻ കാണും, അവിടെ iOS എന്ന് സെർച്ച് ചെയ്യുക. iOS എന്ന് സെർച്ച് ചെയ്തിട്ട് iOS 11 എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ നേരെ സെലക്ട് ചെയ്യുക. അപ്ലൈ കൊടുക്കാം. ഇവിടെ 5 മെത്തേഡ്സ് കാണും, പല മെത്തേഡ്സും ട്രൈ ചെയ്ത് നോക്കുക. ഞാനിവിടെ ഫസ്റ്റ് മെത്തേഡ് ചൂസ് ചെയ്തു. നേരെ ഫോണ്ട് ചേഞ്ച് ചെയ്യാനാണ് പറയുന്നത്. iOS 11 എന്ന് പറയുന്ന ഈ ഒരു ഫോണ്ട് ഇവിടെ കാണിച്ചിട്ടുണ്ട്, അത് നേരെ അങ്ങ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ ഫോൺ റീബൂട്ട് ആവുന്നതായിരിക്കും. ഫോൺ റീബൂട്ട് ആയതിനു ശേഷം നമ്മുടെ ഇമോജി എല്ലാം ചേഞ്ച് ആയിട്ടുണ്ട്, എല്ലാം iOS emoji പോലെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
ചെയ്യാത്ത ആൾക്കാർക്ക് നിങ്ങൾക്ക് എന്തായാലും ഇത് വർക്കാവും എന്നുള്ള 100% ഉറപ്പാണ്. കാരണം നിങ്ങൾക്ക് എന്ന് വെച്ചിട്ടാണെങ്കിൽ ഞാൻ 46 ഇമോജിസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് iOSൻ്റെ 46 ഇമോജിസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാം. അതും PNG ആണ്. ഓക്കെ, കുറേ ആൾക്കാർ ഇപ്പോൾ എന്ന് വെച്ചിട്ടാണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇടാൻ വേണ്ടിയിട്ടാണ് ഈ iOS emoji ആക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്നുള്ള ഞാൻ കാണിച്ചു. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഇനി ഇമോജി ആഡ് ചെയ്യുമ്പോൾ എന്ന് വെച്ചിട്ടാണെങ്കിൽ ഇവിടെ സ്റ്റിക്കറിൻ്റെ ഓപ്ഷൻ ഉണ്ട്, ഇവിടെ ക്ലിക്ക് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് ഫോട്ടോൻ്റെ ഓപ്ഷൻ ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഇനി ഏത് ഇമോജിയാണോ വേണ്ടത് ആ ഇമോജി ഇതിൽ നിന്ന് എടുത്ത് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് ഇപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ഇമോജി, ഇപ്പോൾ ഇതൊക്കെ iOS ഇമോജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വേണ്ട രീതിയിൽ കസ്റ്റമൈസും ചെയ്യാൻ പറ്റും. ആ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ ക്വാളിറ്റി ഈ ഒരു ഇമോജിക്ക് ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനിയും വേണമെങ്കിൽ ഇനിയും ആഡ് ചെയ്യാൻ പറ്റും. ഇതുപോലെ iOS emoji നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഇവിടെ ഫോട്ടോ ക്ലിക്ക് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഇനി ഇതൊന്നും വർക്ക് ചെയ്യാത്ത ആൾക്കാർക്ക് ഇതെന്തായാലും വർക്കാവും ചെയ്യും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Good bye.